പുതുവർഷത്തിന്റെ ആവേശത്തിലാണ് ലോകം മുഴുവൻ. പുതിയ ചുവടുകൾക്ക് മനുഷ്യരെ പ്രചോദിപ്പിക്കുന്ന അതിരുകളില്ലാത്ത ആഘോഷം. ഇന്നലെ വൈകിട്ട് ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-ക്ക് പസഫിക് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കിരിബാത്തി ദ്വീപിലാണ് ആദ്യം പുതുവത്സരം പിറന്നത്.
2026-നെ ആദ്യം സ്വാഗതം ചെയ്തത് കിരിബാത്തി ദ്വീപാണ്. 1,16,000 ജനസംഖ്യയുള്ള കിരിബാത്തി ദ്വീപ് സമൂഹം ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-ഓടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. ദ്വീപിലെ ആറിലൊന്ന് ജനസമൂഹം ബാറുകളിലാണ് ന്യൂ ഇയർ ആഘോഷിച്ചത്. ഇന്ത്യൻ സമയം 4:30-ഓടെ ന്യൂസിലാൻഡിൽ ന്യൂ ഇയർ എത്തി. ന്യൂസിലാൻഡിലെ ചാറ്റം ദ്വീപിലെ ജനം ആദ്യം പുതുവർഷം ആഘോഷിച്ചു. തൊട്ടു പിന്നാലെ ഓക്ലൻഡിലും വില്ലിംഗ്ടൺ ദ്വീപിലും ന്യൂ ഇയർ എത്തി. ഇന്ത്യൻ സമയം വൈകിട്ട് 6:30-ഓടെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ പുതുവർഷമെത്തി. അടുത്ത മണിക്കൂറുകളിൽ ജപ്പാൻ, ചൈന എന്നിങ്ങനെ ഏഷ്യൻ രാജ്യങ്ങളും 2026-നെ സ്വീകരിച്ചു. സ്പെയിനിൽ 12 മുന്തിരികൾ കഴിച്ച് പുതുവർഷത്തെ വരവേറ്റപ്പോൾ 108 മണിമുഴക്കത്തോടെയായിരുന്നു ജപ്പാനിലെ പുതുവർഷം. ദക്ഷിണ കൊറിയയിലെ സിയോളിലും പുതുവർഷത്തിന്റെ മണിമുഴങ്ങി. ബ്രസീലിലും സ്കോട്ട്ലൻഡിലും ദുബായിലെ ബുർജ് ഖലീഫയിലും ഖത്തറിലും ന്യൂ ഇയർ ആഘോഷങ്ങളിൽ ജനം മതിമറന്നു. പിന്നീട് ഇന്ത്യൻ സമയം രാത്രി 10:30-ഓടെ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങൾ പുതുവർഷത്തിൽ. 11:30-ഓടെ ബംഗ്ലാദേശിലും പുതുവർഷം പിറന്നു. ഒടുവിൽ കാത്തിരുന്ന നിമിഷത്തിലേക്ക് ഇന്ത്യയും. ആവേശത്തിന് ഒട്ടും കുറവ് വരുത്താതെ ഇന്ത്യക്കാരും പുതുവത്സരത്തെ സ്വാഗതം ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത സമയ മേഖലകളിലായി ജനം ഇപ്പോഴും പുതുവർഷാഘോഷത്തിലാണ്. ആഘോഷങ്ങളുടെ ആഗോള യാത്രയിലെ ഈ വൈവിധ്യം തന്നെയാണ് പുതുവർഷത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയും. അമേരിക്കയിലെ സാമോവ ദ്വീപിലാണ് അവസാനം പുതുവർഷമെത്തുക. ഇന്ന് വൈകിട്ട് 5:30-നാണ് സമോവിയൻ ജനത പുതുവത്സരം ആഘോഷിക്കുക. International desk, news Malayalam.